പോലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ? മറുപടി
അല്ല, മന്ത്രി മന്ത്രി ഒരു ഫിലിം മേക്കർ അല്ലല്ലോ, ആണോ? ഞാൻ എൻ്റെ അറുപത് വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളോട് നിങ്ങളൊരു ക്യാമറ കൊണ്ടുവന്ന ഉടനെ തന്നെ ഞാൻ അതിന്റെ രഹസ്യങ്ങൾ മുഴുവൻ നിങ്ങളോട് പറയാൻ ഒക്കും. ഫിലിം മേക്കിങ്ങിന്റെ ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് അവനവന് അവനവന്റെ ജീവിതം കൊണ്ട് ജീവിതം കൊടുത്ത് നിരന്തരമായിട്ട് പഠിച്ച് പരിചയിച്ച് പരിശീലിച്ച് ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ്.
വേദിയിൽ പ്രതിഷേധം ഉണ്ടായി സാറിന്റെ പ്രസ്ഥാനം.
അത് അത് ഇതിനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു കുട്ടിയാണ് എണീച്ചതെന്ന് പ്രതിഷേധിച്ചത്. അത് അവരാ കോൺക്ലേവിൽ എങ്ങനെ പങ്കെടുത്തു എന്നുള്ളത് അത് അതിശയമാണ്.
അവർ സംഗീത സംഗീത നാടക അക്കാദമിയുടെ
പിന്നണി ഗായിക സിനിമയുടെ ഭാഗമാണ്.
സംഗീത അക്കാദമി സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല.
സിനിമകളെ പാട്ടുകൾ,
സിനിമ പാട്ട് പാടി
ഏ പാട്ട് പശ്ചാത്തല സംഗീതത്തിന് എന്താ കാര്യം?
പശ്ചാത്തല സംഗീതമൊക്കെ പാട്ട് പാട്ടുകൾ ഉണ്ടാവുമല്ലോ, സിനിമയുടെ ഭാഗമല്ലേ?
പാട്ട് പാടി
അതെ, പാട്ട് എല്ലാ സിനിമയിലേക്കൊന്നുമില്ല.
ആണല്ലോ. അപ്പൊ അതൊക്കെ പ്രതിഷേധിക്കാൻ പറ്റുമല്ലോ.
ചില കൊമേഴ്ഷ്യൽ സിനിമയിലാണ് ഈ പാട്ടൊക്കെ ഉള്ളത്.
പിന്നെ ഈ സിനിമ.
കൊമേഴ്ഷ്യൽ സിനിമയിലേ ഉള്ളൂ പാട്ടൊക്കെ. ഞാൻ ഞാൻ എടുക്കുന്ന സിനിമ പാട്ടൊന്നുമില്ല. അപ്പോൾ അതിന്റെ സിനിമയുടെ എസെൻഷ്യൽസ് എടുത്തു കഴിഞ്ഞാൽ അവരാരും ഇതിനകത്തില്ല.
എല്ലാവരുടെയും അഭിപ്രായം എടുക്കാനാണല്ലോ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ
ആ അവരും അഭിപ്രായം പറഞ്ഞോട്ടെ. അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക്. മനസ്സിലാവാത്ത ഒരു ആളാണ് എണീച്ചിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തിനാണ്? ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടമില്ലേ?
സംവിധായകർ.
ഇന്നലെ ഇന്നലെ ടെലിവിഷനിലെല്ലാം എല്ലാവരുടെ പടമില്ലേ? നല്ല പബ്ലിസിറ്റി അല്ലേ? അത് കൂടുതൽ എന്താ വേണ്ടത്? അത് കൂടുതൽ എന്താ വേണ്ടത്?
അങ്ങ് ഉദ്ദേശ അങ്ങ് ഉദ്ദേശിച്ചത് എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പ്രത്യേക പരിശീലനം വേണമെന്നാണോ, അതോ പുതുതായി സിനിമ എടുക്കാൻ വരുന്ന എല്ലാവർക്കും?
പുതിയ സിനിമ എടുക്കുന്നവർക്ക് ഗവൺമെന്റ് പൈസ കൊടുക്കുമോ? നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ഗവൺമെന്റ് പണം കൊടുക്കുന്നതാണ്. ഗവൺമെന്റ് പണം കൊടുത്ത് പണം എടുപ്പിക്കുകയാണ്. അപ്പൊ അവരെ കൃത്യമായിട്ട് അവരെ അതിന് തയ്യാറാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. എംപവർ ചെയ്യണം. എങ്ങനെ? ഇതിനെപ്പറ്റിയുള്ള സാങ്കേതികമായ പരിജ്ഞാനം കൊടുത്തിട്ട് അവരെ എംപവർ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതിൽ കൂടുതൽ പോസിറ്റീവായിട്ട് ഇതിനെപ്പറ്റി പറയാൻ പറ്റുകയില്ല.
ഇങ്ങനെ പടം എടുത്തുള്ള സിനിമകൾ, ഈ ഒന്നര കോടി രൂപ മുടക്കിയിട്ടുള്ള പടങ്ങളൊക്കെ വലിയ നിലവാരം പുലർത്തുന്നതും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് അതിന് വ്യാഖ്യാനം വരുന്നത്.
ആര് പറഞ്ഞങ്ങനെ?
ഇപ്പോൾ ഡോക്ടർ ബിജു ഉൾപ്പെടെയുള്ള ആളുകൾ
അങ്ങനെ
സാർ ഈ ഒന്നര കോടി രൂപ മുടക്കിയിട്ടുള്ള സിനിമകൾ കണ്ടിരുന്നു?
കണ്ടു കണ്ടു എന്ന് മാത്രമല്ല, അവർക്കെല്ലാം പരാതികളുമുണ്ട്. ഞാൻ ഒന്നിലധികം പടം കണ്ടിട്ടുണ്ട് ഇവരെടുത്ത പടങ്ങൾ. അവർക്കെല്ലാം അവരെല്ലാം പൊട്ടൻഷ്യലായിട്ട് കഴിവുള്ള ആളുകളാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അവർക്ക് ഒരുപാട് പരാതികളുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പടം എടുക്കാൻ വരുന്നവരെ അവരുടെ ബഡ്ജറ്റും കൂടെ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് പഠിപ്പിക്കണം. എങ്ങനെയാണ് പബ്ലിക് ഫണ്ട്സ് ഇതിനുവേണ്ടി തന്നിരിക്കുന്നത്? അത് ഗവൺമെന്റിന്റെ വലിയൊരു ഒരു പ്രോജക്റ്റാണ്. അവര് യാതൊരു നിബന്ധനകളും ഇല്ലാതെ കൊടുക്കുന്നത്. അവർ പണം എടുക്കാനായിട്ട് തിരിച്ചടയ്ക്കാനൊന്നും വേണ്ട. നമ്മളൊക്കെ പണ്ടൊക്കെ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ആദ്യത്തെ പടമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി കൊടുത്തിട്ടാണ് അവർ ലോൺ തരുന്നത് നമുക്ക്. അതും പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റിൽ. അന്ന് അങ്ങനെയാണ് പണം എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ തിരിച്ചടയ്ക്കണം. അടച്ചില്ലെങ്കിൽ നമ്മുടെ പിന്നെ വസ്തുവും ഇതെല്ലാം ജപ്തി കൊണ്ടുപോകും. ആ കണക്കിലാണ് പണം കിട്ടുന്നത്. ഒരു അല്ലാതെ വേറൊരു സോഴ്സിൽ പണം കിട്ടത്തില്ല. ഇവിടെ ഇത് ഗവൺമെന്റ് വളരെ ജനറസായിട്ട് ഈ ഈ പിന്നെ സ്ത്രീകൾക്കും പിന്നെ സ്ത്രീകളുടെ സംവിധാനങ്ങൾ വളരെ കുറവാണ് കേരളത്തിൽ. അത് ഞാൻ ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒന്ന് രണ്ട് പേരുണ്ട്, അവർ നല്ല ഡയറക്ടേഴ്സാണ്, നല്ല ഫിലിം മേക്കേഴ്സാണ്, അതുപോലെ കൂടുതൽ പേര് വരണം എന്നാണ് പറഞ്ഞത്. എങ്ങനെ ഇതിനകത്ത് നെഗറ്റിവിറ്റി ഉണ്ടാക്കി കണ്ടുപിടിച്ചു എന്നുള്ളത് എനിക്ക് അതിശയമാണ്.
അങ്ങനെതിരെ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് പോലീസിൽ. കേസെടുക്കണമെന്ന ആവശ്യവുമായി ഒരു സിനിമാ പ്രവർത്തകൻ രംഗത്ത് വന്നിട്ടുണ്ട്.
ആ ഓ എടുത്തോട്ടെ എടുത്തോട്ടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? കൊടുത്തെങ്കിൽ പരാതി കൊടുക്കാൻ അവർക്ക് അവകാശമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്.
സാർ പറഞ്ഞത് ജെന്യൂൻ ആയിട്ടുള്ളൊരു സെൻസിലായിരിക്കും.
ആ ആ
പക്ഷേ ഈ പറഞ്ഞ രണ്ട് വിഭാഗങ്ങളുണ്ടല്ലോ, അത് ഈ പരാതിയായിട്ട് എല്ലാവരും വരുന്നത് വിഭാഗമാണ്.
ഇല്ല, അവര് ഈ നമ്മുടെ ഈ പരക്കെ പരക്കെയുള്ള വിജ്ഞാനക്കുറവ് കൊണ്ടാണ്, ഈ അറിവ് കേട് കൊണ്ടാണ് അവർ ഒഫൻഡഡ് ആവുന്നത്.
അത് സാർ സാർ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ വിശദീകരിച്ചതിന്റെ സന്ദേശം ആണ് സാർ പറഞ്ഞത്.
അവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു. ഭയങ്കര തെറ്റല്ലേ? അവരുടെ ഗുണത്തിന് വേണ്ടിയാ പറഞ്ഞത്. അവർ നല്ല സിനിമ എടുക്കും അവർ പരിശീലനം കിട്ടി കഴിഞ്ഞാൽ. അല്ലെ, പലരും വിവരമില്ലാത്ത ആളുകൾക്ക് പലരും ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഓരോരുത്തരാ ചെയ്യുന്നത്. എം ജെ രാധാകൃഷ്ണന്റെ കൂട്ടൊരു ക്യാമറമാൻ, അയാളാണ് ഇവിടെ പലരും ആദ്യമായിട്ട് സിനിമ എടുത്തവർക്ക് പലർക്കും പടം എടുത്തു കൊടുത്തിരിക്കുന്നത്. മറ്റവരൊക്കെ ഇതും ഇവിടെ ജെളിഞ്ഞ് നടക്കുന്നേ ഉള്ളൂ, ഞാൻ ഡയറക്ടറാന്ന് പറഞ്ഞിട്ട്. പക്ഷെ പടം ചെയ്തിരിക്കുന്നത് എം ജെ രാധാകൃഷ്ണനാണ്. അത് നമ്മൾ അറിയത്തില്ല, പടം കണ്ടുകൊണ്ടിരിക്കുന്നവരെ അറിയത്തില്ല, നമ്മളുമായും അറിയുന്നില്ല.
സംവിധായകൻ കമൽ പോലും സാറിന്റെ പ്രസ്താവന ദൗർഭാഗ്യകരമാണെന്നാണ്.
അതെ, അങ്ങർക്ക് അങ്ങനെ തോന്നിക്കാണാം.
ഈ മ-
നമ്മളത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ?
മന്ത്രി തന്നെ പറഞ്ഞു അത് ശരിയല്ല, എല്ലാം സ്ക്രീനിങ് കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു.
ആ
അപ്പൊ മന്ത്രി പറയുന്നത്
അല്ല, മന്ത്രി ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിട്ട് പറഞ്ഞതല്ല. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഇത് അദ്ദേഹം ഒരു സ്പെഷ്യലിസ്റ്റ് അല്ലല്ലോ സിനിമയുടെ.
അല്ല, ഈ നടപടിക്രമങ്ങൾ അറിയാന്നുള്ളതുകൊണ്ടായിരിക്കും.
നടപടി എന്ത് ക്രമമാണ്? അതുകൊണ്ട് അതിനെ നമ്മൾ ഇതിനെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് പറഞ്ഞ നടപടിക്രമം ഉണ്ടാക്കേണ്ടത്. അത് എന്റെ ചുമതല എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ.
ഈ സിനിമ സെലക്ട് ചെയ്യുന്നതൊക്കെ ഒരു വിദഗ്ധ സമിതിക്ക് കീഴിലല്ലേ? വിദഗ്ധരെ കൊണ്ട് ആ സിനിമ പരിശോധിച്ച് അത്രയും ഒരു ലിസ്റ്റ് ചെയ്തിട്ടാണല്ലോ ഈ സിനിമ ഒന്നര കോടി രൂപ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതിനകത്ത് അപാകതയുണ്ടെന്നാണ് സാർ പറയുന്നത്.
അല്ല, ഞാൻ ഞാൻ അതിനെ അതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയാൻ ഞാൻ ആളല്ല. ഞാൻ പറഞ്ഞത് സിനിമ എടുക്കാനായിട്ട് നിയുക്തരാകുന്നവര് മുൻപരിചയമില്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ വളരെ പരിചയമുണ്ട്, പലരുടെയും കൂടെ അസിസ്റ്റന്റായിട്ടൊക്കെ ജോലി ചെയ്ത് അറിയാവുന്നവരായി അവർ അവർ ചെയ്യണ്ട. മുൻപരിചയമില്ലാത്തവർ അവർക്ക് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ഈ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഓറിയന്റേഷൻ കൊടുക്കണം. അപ്പോൾ അവർ എക്യുപ്ഡ് ആവും. അവർ അതിന് അവിടെ പ്രവൃത്തി ചെയ്യാനായിട്ട് അവർക്ക് അതിനുള്ള തൻ്റേടവും അതിനുള്ള അറിവും സമ്പാദിക്കും. അത് അത്രയും പോസിറ്റീവായ ഒരു കാര്യം പറഞ്ഞതിനെ അങ്ങനെ നെഗറ്റീവ് ആക്കി എടുക്കുന്നത്?